സിനിമയുടെ തുടക്കത്തിൽ തന്നെ നമ്മളൊരു പൈററ്റ് ഷിപ്പ് കാണുവാണ്. സ്നോ ക്വീൻ ഫ്രാഞ്ചൈസിയിലെ പ്രധാന കഥാപാത്രങ്ങളായ പൈററ്റ് ആൽഫിദയും പൗരാണിക സാധനങ്ങളോട് പ്രിയമുള്ള റോളൻ എന്ന പയ്യനുമാണ് ആ ഷിപ്പിൽ ഉണ്ടായിരുന്നത്. റോളന്റെ ആവശ്യപ്രകാരം വിസ്ഡം ഗുഹയിലേക്ക് അവനെ ഡ്രോപ്പ് ചെയ്യാനാണ് ആൽഫിദയും സഹായികളും കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്നെ അങ്ങോട്ടാക്കി തന്നാലേ നിങ്ങൾക്ക് നൂറ് കോടി പുണ്യം കിട്ടുമെന്നൊക്കെ അവൻ പറയുമ്പോൾ നീ ചുമ്മാ അരിയുടെ ചെറുക്ക, നിന്നെ അങ്ങോട്ടാക്കി തരാമെന്ന് ആൽഫിദ പറയാണ്. ഇതേ സമയത്ത് മിറർ വേൾഡിൽ നമ്മുടെ സ്നോ ക്വീൻ മകളായ അയലയെ അവളുടെ മാജിക് പവേഴ്സ് കൺട്രോൾ ചെയ്യാൻ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ അയലയാവട്ടെ സ്നോ ക്വീൻ പറഞ്ഞതൊന്നും കേൾക്കാതെ അവളുടെ പെറ്റ് പെൻഗിനുമായിട്ട് വെളിയിലോട്ട് കളിക്കാൻ ഇറങ്ങുന്നു. മോളെ, കൊട്ടാരത്തിന് പുറത്ത് അത്ര സേഫ് അല്ല കേട്ടോ എന്ന് സ്നോ ക്വീൻ പറയുന്നുണ്ടെങ്കിലും അയല അതൊന്നും കേട്ടില്ല. അവൾ അങ്ങനെ സ്നോ സ്കേറ്റ് നടത്തി നടത്തി അവസാനം ഇവിടെ തണുത്തുറഞ്ഞ് ഐസായി കിടക്കുന്ന തടാകത്തില് കണ്ണിന്റെ സിമ്പിലുള്ളൊരു സ്ഥലത്തെത്തി. ഇവിടെ എത്തി ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സ്നോ ക്വീൻ വന്ന്, മോളെ അവിടെ ഒന്നും പോയി കളിക്കാൻ പാടില്ല, നിനക്കറിയാലോ ഐസ് മോൺസ്റ്റേഴ്സിനെ പറ്റിയിട്ട് അമ്മ അവരെ തളച്ചിട്ടിരിക്കുന്നത് ഈ ഭാഗത്തായിട്ടാണ്. നീ കളിച്ച അബദ്ധത്തിൽ ഇവിടെ വല്ല പോറലോ മറ്റോ വീണ അവർക്ക് വെളിയിൽ വരാൻ സാധിക്കും, അത് നമുക്ക് വളരെ അപകടം പിടിച്ച കാര്യമാണെന്ന് സ്നോ ക്വീൻ പറഞ്ഞവളെ അകത്തോട്ട് കൂട്ടിക്കൊണ്ടുപോയി. ആ സമയത്താണ് ഒരു പോർട്ടൽ തുറന്ന് മിറർ വേൾഡിലേക്ക് നമ്മുടെ ലിറ്റിൽ ബീസ് എന്നറിയപ്പെടുന്ന ആനിമൽസ് വരുന്നത്. കാണാൻ ക്യൂട്ടായിട്ടുള്ള അവരെ കണ്ടായില്ല ഇവരോട് കളിക്കാൻ തുടങ്ങി. ലിറ്റിൽ ബീസ് പറഞ്ഞു, ഇത് ഞങ്ങളുടെ നൂറാമത്തെ സ്ഥലമാണെന്ന്. നിങ്ങൾ വിസ്ഡം ഗുഹയിലെ വിസ്ഡം ബുക്ക് ഉപയോഗിച്ചല്ലേ ഈ പോർട്ടൽ തുറക്കുന്നത്? നിങ്ങൾ മൂന്നാളും ഇങ്ങോട്ട് വന്നെങ്കിൽ ആ ബുക്ക് അവിടെ ആര് സംരക്ഷിക്കും എന്ന് സ്നോ ക്വീൻ ചോദിക്കുമ്പോൾ ആ ബുക്ക് ഞങ്ങളല്ലാതെ വേറെ ആരെ കൊണ്ടും ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്ന് ലിറ്റിൽ ബീസ് പറയുന്നു. പക്ഷേ നമ്മുടെ റോളൻ എടുക്കാൻ വന്നതും ഈ പുസ്തകം തന്നെയായിരുന്നു. ഇവൻ ആ ബുക്ക് എടുത്തതൊന്നും അറിയാതെ നമ്മുടെ ലിറ്റിൽ ബീസ് അവിടെ അയലയുമൊത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നോ ക്വീൻ അവർക്ക് ഐസ്ക്രീം ഒക്കെ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അന്നേരം അയില ഇവര് പോയ സ്ഥലങ്ങളെ പറ്റിയിട്ടൊക്കെ ചോദിച്ചറിയാണ്. ഇവര് മൂന്നുപേരും പറഞ്ഞു, ഞങ്ങള് ആദ്യം പോയത് അങ്ങ് ഈജിപ്തിലാണ്. അവിടെ മമ്മീസ് ഉണ്ട്, പിരമിഡുണ്ട്, കണ്ടു കഴിഞ്ഞാൽ കൊതി തീരത്തില്ല, അത്രയ്ക്കധികം കാഴ്ചകൾ അവിടെയുണ്ട്. പിന്നെ ഞങ്ങള് അമേരിക്കയിലോട്ട് പോയി, ഇറ്റലിയിലോട്ട് പോയി, അങ്ങനെ കുറേ കഥകൾ പറഞ്ഞു കൊടുത്തു. അയില ഇങ്ങനെ വണ്ടർ അടിച്ചിരിക്കുക, എനിക്കും പോവായിരുന്നു, എനിക്കാണെങ്കിൽ മാജിക് പവേഴ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഉപയോഗിച്ച് എന്നെ പ്രൊട്ടക്ട് ചെയ്യാലോ എന്നൊക്കെ പറയുന്നു. പക്ഷെ അമ്മ പറഞ്ഞു, മോൾക്ക് ഇതുവരെയും മോളുടെ പവേഴ്സ് ഉപയോഗിക്കാനായി സാധിച്ചിട്ടില്ലെന്ന്. അമ്മ എന്നെ കൊണ്ട് പറ്റും, അമ്മ കണ്ടോ എന്നും പറഞ്ഞ് നമ്മുടെ അയില ഇപ്പൊ കിട്ടിയ അവളുടെ പുതിയ ഫ്രണ്ട്സിനെയും പെറ്റിനെയും കൂട്ടിക്കൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി. എന്നിട്ട് അമ്മ പോവരുതെന്ന് പറഞ്ഞ ആ ഒരു സ്ഥലമുണ്ടല്ലോ, കണ്ണിന്റെ അടയാളമുള്ള ആ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ സ്കേറ്റിംഗ് നടത്തി. കണ്ടോ, എനിക്ക് കണ്ണ് പൊട്ടിക്കാതെ ഇവിടെ സ്കേറ്റ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു തീർന്നില്ല, അവിടെ ഒരു വിള്ളല് വീണു. ആ വിള്ളലിലൂടെ അകത്ത് തളയ്ക്കപ്പെട്ട ഐസ് മോൺസ്റ്റേഴ്സ് ഓരോന്നായി പുറത്തോട്ട് വരാൻ തുടങ്ങി. മൂന്നെണ്ണം വെളിയിലോട്ട് വന്ന് അയിലയെ സുഹൃത്തുക്കളെയും അവരുടെ വായിൽ നിന്നൊരു പുക മാരത്തെ സാധനം വരും, അപ്പോൾ അതുപയോഗിച്ച് ഇങ്ങനെ ഫ്രീസ് ചെയ്യിപ്പിച്ച് നിർത്താൻ വന്നപ്പോഴേക്ക് സ്നോ ക്വീൻ വന്ന് അവരെ അടച്ചിട്ടു. അതും പോരാഞ്ഞ് അവരുടെ ഒരു മാജിക് സ്റ്റാഫ് ആ ഒരു വിള്ളല് വീണ ഭാഗത്ത് തറച്ചു വെച്ച് ഇനി മോൺസ്റ്റേഴ്സ് ഒന്നും വെളിയിൽ വരാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു. എന്നിട്ട് വന്ന ഓരോന്നിനെയായിട്ട് ഇടിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ സ്റ്റാഫിലെ മാജിക് അധിക നേരം നീണ്ടു നിൽക്കത്തില്ല. ഇവിടെയുള്ള ഇപ്പൊ തളയ്ക്കപ്പെട്ട മോൺസ്റ്റേഴ്സ് എല്ലാം വെളിയിലോട്ട് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ പിള്ളേരോട് എത്രയും പെട്ടെന്ന് അകത്തോട്ട് കയറി പോകാനായിട്ട് നമ്മുടെ സ്നോ ക്വീൻ ആവശ്യപ്പെടുകയാണ്. ഈ സമയത്തേക്ക് റോളനാവട്ടെ ഈ ബുക്കും എടുത്തുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന സമയം അവിടുത്തെ പോർട്ടൽ കണ്ട ഈ ഐസ് മോൺസ്റ്റേഴ്സിൽ മൂന്നെണ്ണം അതുവഴി നമ്മുടെ ഭൂമിയിലേക്ക്, അതായത് എല്ലാവരും ഉള്ള സ്ഥലത്തോട്ട്, അത് മറ്റൊരു വേൾഡാണ്, ഇത് നമ്മുടെ വേൾഡാണ്, അവിടേക്ക് വരികയാണ്. ഇത് കണ്ട ലിറ്റിൽ ബീസ് ഇങ്ങനെ സാധിക്കാറില്ലല്ലോ എന്ന് പറയാണ്. അന്നേരം സ്നോ ക്വീൻ പറഞ്ഞു, ആ വേൾഡിലുള്ള ഗേഡ കായ് എന്ന് പറയുന്ന രണ്ടുപേരെ നിങ്ങൾ കണ്ടെത്തണം, നീ പോയി അവരോട് സഹായം ചോദിക്കണം, അവിടേക്ക് എത്തപ്പെട്ട ആ ഐസ് മോൺസ്റ്റേഴ്സിനെ നീ തടഞ്ഞു നിർത്തണം, അമ്മ ഈ പോർട്ടൽ സംരക്ഷിച്ചോളാം എന്നും പറഞ്ഞ് ഒരു മാജിക് ഡിസ്ക് കൂടെ ഐലയുടെ കയ്യിൽ കൊടുത്തു വിടാണ്. അങ്ങനെ നമ്മുടെ ഐല അവിടെ നിന്ന് നേരെ നമ്മളുടെ വേൾഡിലോട്ട് വന്നു. എന്തിനാണെന്ന് വെച്ചാൽ ഇവിടേക്ക് വന്ന ഐസ് മോൺസ്റ്റേഴ്സിനെ തളച്ചിടാൻ വേണ്ടി. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു എന്നറിയാതെ നമ്മുടെ ഗേഡയും കായുമാവട്ടെ അവരുടെ വില്ലേജിൽ നല്ല സുഖസുന്ദരായിട്ട് ജീവിച്ചു വരികയാണ്. അന്നത്തെ മോർണിംഗും നല്ല അടിപൊളിയായിട്ടുണ്ടെന്നും പറഞ്ഞ് കായിയും കൂട്ടിക്കൊണ്ട് ഇവള് നേരെ പട്ടണത്തിലോട്ട് പോന്നു സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്. ഇവരൊക്കെ സ്നോ ക്വീൻ ഫ്രാഞ്ചൈസിയിലെ പ്രധാന കഥാപാത്രങ്ങളാട്ടോ. അങ്ങനെ അവർ അവിടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്ന് പല സാധനങ്ങളും ഫ്രീസ് ആവുന്നു. നോക്കുമ്പോൾ മൂന്ന് ഐസ് മോൺസ്റ്റേഴ്സ് ഇവിടേക്ക് വന്നു പെട്ടിരിക്കുകയാണ്. ഗ്രാമവാസികളെ മുഴുവനായിട്ട് പേടിപ്പിക്കാൻ അവിടെ മുഴുവൻ ഐസാക്കിക്കൊണ്ടിരിക്കുന്ന ഈ മോൺസ്റ്റേഴ്സിന്റെ അടുത്ത് നിന്ന് ഗ്രാമവാസികളെ രക്ഷപ്പെടുത്താൻ നമ്മുടെ ഗേഡയും കായി ശ്രമിക്കുമ്പോൾ അവരെ കൊണ്ടും ആയുധമൊന്നുമില്ലാതെ പറ്റുന്നില്ല. കറക്റ്റ് സമയത്തേക്ക് നമ്മുടെ ഐലയും ലിറ്റിൽ ബീസും അവിടേക്ക് വന്നു. എന്നിട്ട് ഇവരെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. നമ്മുടെ കായ് ഉണ്ടാക്കിയെടുത്ത ഒരു വണ്ടിയുണ്ട്, അവൻ വിമാനാണെന്നാ പറയുന്നത്, അതിപ്പോ ഇവര് ഓടിച്ചുകൊണ്ട് പോവാണ്. അന്നേരം ഐല സ്നോ ക്വീൻ കൊടുത്തുവിട്ട ആ ഒരു ഡിസ്ക് ഗേഡയുടെ കയ്യിൽ കൊടുത്ത് ഇത് ഉപയോഗിക്കാൻ പറയാണ്. അത് ഉപയോഗിച്ച് അവള് രണ്ട് ഐസ് മോൺസ്റ്റേഴ്സിന്റെ കഥ തീർത്തു. അതായത് കുറച്ചു നേരത്തേക്ക് അവരെ ഒഴിവാക്കി. അങ്ങനെ അവരിൽ നിന്ന് രക്ഷപ്പെട്ട് ഇവർ പൊക്കോണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഐലയോട് ഇവർ ചോദിച്ചു നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ കാണാതായ ആ ഒരു ബുക്ക് കണ്ടെടുക്കണം എന്ന് പറഞ്ഞ് ആ ഒരു സ്ഥലത്തേക്ക്, അതായത് ഈ പോർട്ടൽ തുറക്കുന്ന ആ ഒരു വിസ്ഡം ഗുഹയുടെ അകത്തേക്ക് നമ്മുടെ ലിറ്റിൽ ബീസ് ഗേഡയും കായയും കൊണ്ടുപോവാണ്. അവിടെ നിന്ന് ഇവർക്കൊരു മാപ്പ് കിട്ടി. ആ ബുക്ക് എടുത്തോണ്ട് പോയത് ഒരു പൈററ്റ് ആണെന്ന് ആ മാപ്പ് കണ്ടപ്പോഴേ ഇവർക്ക് മനസ്സിലായി. അങ്ങനെ ആ ഒരു മാപ്പ് ഉപയോഗിച്ച് ഇവർ പോവാൻ നിൽക്കാണ്. നോക്കുമ്പോൾ നമ്മുടെ കായ് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു പറക്കുന്ന വാഹനം വെച്ച് നമുക്ക് പോവാമെന്ന്. ഗേഡയ്ക്ക് നല്ല രീതിയിൽ പേടിയുണ്ടെങ്കിലും എന്തോ ചെയ്യാനായിട്ടാ. അങ്ങനെ അവർ പൊക്കോണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ബുക്ക് കിട്ടിയ സന്തോഷത്തില് റോളൻ അത് നമ്മുടെ ആൽഫിഡയുടെ ഷിപ്പിലിരുന്ന് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചെറുക്കന് ഫുൾ വായനയും കാര്യങ്ങളും ആണല്ലോ, ഇവൻ ഒഴിഞ്ഞു പോകുമെന്നാ ഞാൻ കരുതിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ വേണ്ടടാ നമ്മുടെ കായ് വണ്ടി ഓടിച്ചിട്ട് ഇവരുടെ അടുത്തോട്ട് വരുന്നു. ശത്രുക്കളാ വരുന്നേ എന്നും കരുതിയിട്ട് ആൽഫിദയും കൂടെയുള്ളവരും ആവട്ടെ നേരെ കായിയുടെ ആ ഒരു വാഹനത്തിന് നേരെ പീരങ്കി ഉണ്ട വെക്കാനായിട്ട് തുടങ്ങി. അവസാനം കുറെ ഒഴിഞ്ഞു മാറിയെങ്കിലും ഒരുണ്ട ഇവരുടെ ചിറകിൽ തറച്ച് അങ്ങനെ ആ വണ്ടി കത്തിപ്പിടിക്കാൻ തുടങ്ങി. കറക്റ്റായിട്ട് വണ്ടി ഇവരുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ലാൻഡ് ചെയ്യിക്കുകയും ചെയ്തു. ഇവരൊക്കെ മുൻപേ അറിയാം ആവുന്ന ആൾക്കാരാട്ടോ. അതായത് ഗേഡയ്ക്കും കായ്ക്കും ആൽഫതയ്ക്കും റോളനും മുൻപേ അറിയായിരുന്നു. അങ്ങനെ ഇവരെന്താ വന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഗേഡ ദേ ആ വരുന്ന ഐസ് മോൺസ്റ്റേഴ്സിനെ കാണിച്ചു കൊടുത്തു. അവരെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്, അവരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു ബുക്ക് ആവശ്യമുണ്ട്, ആ ബുക്ക് റോളൻ എടുത്തതാണെന്ന് അവന്റെ കയ്യിലെ ബുക്ക് നോക്കി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴേക്ക് ഐസ് മോൺസ്റ്റേഴ്സ് ഇവരുടെ ഷിപ്പ് നാശാക്കാൻ ശ്രമിക്കുമ്പോഴേക്ക് ദേഷ്യം വന്ന ഐല അവളുടെ കൺട്രോൾ ഇല്ലാതെ ഉപയോഗിക്കുന്ന മാജിക് പവേഴ്സ് ഉപയോഗിച്ച് വീണ്ടും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇത് കാണുന്ന ഗേഡ നമുക്ക് ഒന്നിച്ച് ചെയ്യാമെന്നും പറഞ്ഞ് അവിടെയുള്ള മേഘങ്ങളിൽ നിറയെ ഐസ് നിറച്ച് കുറച്ച് നേരത്തേക്ക് ഐസ് മോൺസ്റ്റേഴ്സിനെ മാറ്റി നിർത്തി. അന്നേരം നമ്മുടെ റോളൻ ഇവർക്കൊരു ഐഡിയ പറഞ്ഞു കൊടുത്തു. നിങ്ങൾ ഈ ബുക്ക് ഉപയോഗിച്ച് പോർട്ടൽ അടച്ചു കഴിഞ്ഞാൽ ഇനി ഇങ്ങോട്ട് മോൺസ്റ്റേഴ്സ് വരില്ലായിരിക്കും, പക്ഷെ നിന്റെ അമ്മയ്ക്ക് അവിടെ പവർ വേണ്ടേ, നിന്റെ അമ്മയുടെ പവർ കുറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഈ സ്നോ ക്യൂണിന്റെ പവർ കൂട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഫെയറി എലിക്സർ ആണ്. അപ്പോൾ അതെടുക്കാനായി നമുക്ക് ഫെയറി വേൾഡിലോട്ട് പോകാമെന്നും പറഞ്ഞ് ആ മാപ്പിലുള്ള വഴി പറഞ്ഞു കൊടുത്ത് റോളൻ ഈ വണ്ടി നമുക്ക് നേരെ അങ്ങോട്ട് വിടാമെന്ന് പറയുന്നു. അപ്പോൾ റോളൻ സഹായിക്കുകയാണെന്ന് കണ്ടപ്പോൾ അയല അവരൊരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവര് ഫെയറി ലാൻഡിലുള്ള ഗാർഡനിലെത്തി. എവിടെയാണ് ഫെയറി ക്യൂൻ ഉള്ളത്? ഫെയറി ക്യൂണിനോട് എടുത്തോ പിടിച്ചോ എന്ന മട്ടിൽ നമ്മുടെ റോളൻ എനിക്ക് നിങ്ങളുടെ ഫെയറി എലിക്സർ വേണം എന്ന് പറയുമ്പോൾ ഈ അഹങ്കാരികൾ ആരാണ് എന്ന് ചോദിച്ച് അവിടെയുള്ള രാക്ഷസ ചെടിയെ കൊണ്ട് ഫെയറി ക്യൂൻ ഇവരെ ഓടിപ്പിക്കുകയാണ്. ആ സമയത്താണ് ഇവിടേക്ക് ഐസ് മോൺസ്റ്റേഴ്സ് വരുന്നത്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതിന് മുൻപായിട്ട് ഫെയറിയുടെ ആ ഗാർഡൻ ഐസ് മോൺസ്റ്റേഴ്സ് നശിപ്പിക്കാനായി ശ്രമിക്കുമ്പോൾ നമ്മുടെ ഐലയും ഗേഡയും കായും റോളനും എല്ലാവരും കൂടെ വന്ന് ഈ ഐസ് മോൺസ്റ്റേഴ്സിനെ തടഞ്ഞു വെക്കാനുള്ള പരിപാടി നോക്കി. ആദ്യമൊക്കെ നമ്മുടെ ഐലയ്ക്ക് അവളുടെ കഴിവുകൾ ഇപ്പോഴും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പണി വാങ്ങിയെങ്കിലും നമ്മുടെ ഗേഡ പറഞ്ഞു, ഈ ഒരു ഫെയറി ക്യൂനിന്റെ രാക്ഷസ ചെടി വായിൽ നിന്ന് ഒരുപാട് പൂമൊട്ടുകൾ പുറത്തേക്കാക്കുന്നുണ്ട്, അത് നീ ഐസാക്കി മാറ്റി അവരുടെ ദേഹത്തിടാൻ പറയാണ്. അങ്ങനെ വന്ന ഐസ് മോൺസ്റ്റേഴ്സിനെ താൽക്കാലികമായിട്ട് ഇവർ തളച്ചിട്ടു. ഈ ഗാർഡൻ സംരക്ഷിക്കാനായി സഹായിച്ചതിന്റെ പേരിൽ നമ്മുടെ ഈ ക്യൂൻ, അതായത് ഫെയറി ക്യൂൻ ആവട്ടെ, ഇവർക്ക് ഫെയറി എലിക്സർ ഫ്രീ ആയി കൊടുക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ചെയ്തോളൂ എന്ന് പറയുന്നു. പക്ഷേ അപ്പോഴേക്ക് ഇവർ വന്ന ഷിപ്പ് കേട് വന്നിട്ടുണ്ടായിരുന്നു. ഗേഡ അവളുടെ കയ്യിലുള്ള ആ ഒരു മാന്ത്രിക ഡിസ്ക് ഉപയോഗിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു മെത്ത, ഒരു പായ, അതെടുത്തിട്ട് പറക്കുന്ന പായ പോലെ, നമ്മുടെ ഭൂതത്തിന്റെ പോലെ ഉണ്ടല്ലേ, അപ്പോൾ അതുപോലെ അതിൽ പറന്ന് നേരെ ഇവിടെ നിന്ന് ആ ഒരു പോർട്ടലുള്ള സ്ഥലത്തോട്ട് പോവാണ്. പോർട്ടലിന് അവിടെ എത്തിയപ്പോൾ അത് നോക്കാനായി ഏൽപ്പിച്ച നമ്മുടെ ലിറ്റിൽ ബീസ് വീണ്ടും വീണ്ടും മിറർ വേൾഡിലോട്ട് പോയിട്ട് അവിടെ നിന്ന് ഐസ്ക്രീം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അയില അങ്ങനെ ഇവരോട് യാത്ര പറഞ്ഞു പോവാൻ തുടങ്ങുമ്പോൾ ഗേഡ പറഞ്ഞു, നീ തനിയെ പോണ്ട, ഞങ്ങളും വരാം, കാരണം അവിടെ ഇനിയും ഐസ് മോൺസ്റ്റേഴ്സ് ഉണ്ട്, സ്നോ ക്യൂണിന് ഞങ്ങളുടെ കൂടെ ആവശ്യമുണ്ടെന്ന്. അങ്ങനെ ഐല, ഗേഡ, കായ്, റോളൻ ഇവരെല്ലാവരും കൂടെ അവിടേക്ക് ചെന്നു.
ഇവിടെ കണ്ടതിനൊക്കെ ഒരുപാട് ഐസ് മോൺസ്റ്റേഴ്സിനെ ഇവർ അവിടെ കണ്ട് പേടിക്കുന്നുണ്ട്. സ്നോ ക്യൂൻ ആവട്ടെ അവരെയൊക്കെ ഒരുവിധം മാറ്റി നിർത്തിയിട്ട് കുട്ടികളെ കൊട്ടാരത്തിലെത്തിച്ചു. അപ്പോൾ നമ്മുടെ സ്നോ ക്യൂൻ പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ ഒരു ഫെയറി എലിക്സർ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന ആളുടെ ജീവൻ പണയം വെച്ചിട്ട് വേണം പോരാടാനായിട്ടെന്ന്. എന്നിട്ട് ഈ കുഞ്ഞുങ്ങളുടെ കൂടെ തന്നെ ഐസ് മോൺസ്റ്റേഴ്സിനെ നേരിടാനായിട്ട് വരികയാണ്. കായ്ക്കും റോളനും പ്രത്യേക ആയുധങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്തേക്ക് ഐസ് മോൺസ്റ്റേഴ്സിനെ നോക്കാനായി ഗേഡയോടും കായോടും റോളനോടും പറഞ്ഞ് നമ്മുടെ ഐലയും സ്നോക്യൂനും കൂടി വിള്ളൽ പറ്റിയ ആ ഭാഗം ഇവരുടെ രണ്ടുപേരുടെ പവർ ഉപയോഗിച്ച് അടയ്ക്കാൻ നിൽക്കുകയാണ്. കാരണം ഈ ഒരു ഐസ് മോൺസ്റ്റേഴ്സിന്റെ നേതാവ് വെളിയിലോട്ട് വരാൻ നിൽക്കുന്നു. അപ്പോഴേക്ക് ഈ നേതാവട്ടെ ഇപ്പുറത്ത് കിടക്കുന്ന ഒരുപാട് മഞ്ഞുകട്ടകൾ ഉപയോഗിച്ച് സ്നോ ട്രോൾസിനെ ഉണ്ടാക്കി ഗേഡയും കായയും റോളനെയും കൊണ്ട് ഉപദ്രവിപ്പിക്കുകയാണ്. കറക്റ്റ് അന്നേരത്തേക്ക് ഇവരെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ ആൽഫിഡയും അതുപോലെ സഹായികളും കൂടി ഈ ഒരു പോർട്ടലിനകത്തൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫെയറി ക്യൂനും അവരുടെ രാക്ഷസ ചെടിയും കൂടെ വരുന്നുണ്ട്. ഒരു ഭീകരൻ ഐസ് ട്രോളിനെ കൂടെ ഇവര് അടിച്ചിടാൻ നോക്കുന്ന സമയത്തേക്ക് ഇച്ചിരി നേരത്തേക്ക് കണ്ണു വെട്ടിയപ്പോഴേക്ക് ആ ഒരു ഐസ് മോൺസ്റ്റർ നേതാവ് വെളിയിലോട്ട് വന്നു. ഒറ്റയ്ക്ക് നമ്മുടെ സ്നോ ക്യൂനിനെ തടയാൻ പറ്റുന്നില്ല അതിനെ. അതുകൊണ്ട് തന്നെ എന്തും വരട്ടെ എന്നും ഭാവിച്ച് ആ ഒരു ഫെയറി എലിക്സർ എടുത്ത്, അതായത് അത് ഉപയോഗിച്ച് സ്നോ ക്യൂൻ തന്റെ ജീവൻ പണയം വെച്ച് ഐസ് മോൺസ്റ്ററിനെ ഇല്ലാതാക്കണം എന്ന് വിചാരിക്കുമ്പോൾ അമ്മ ഒറ്റയ്ക്ക് അത് ചെയ്യണ്ട, ഞാനും കൂടി കൂടാമെന്ന് പറഞ്ഞ് അയില വരുന്നു. അതിന് പിറകെ ഗേഡയും കായും റോളനും വരുന്നു. ഇവരഞ്ചു പേരും അവരുടെ ശക്തി ഉപയോഗിച്ച്, അതായത് ഈ ഒരു ഫെയറി എലിക്സറിന്റെയും അവരുടേതായ ശക്തി ഉപയോഗിച്ച് ഈ ഒരു ഐസ് മോൺസ്റ്ററിനെ ഇല്ലാതാക്കി. അപ്പോഴാണ് ഇവർക്കൊരു കാര്യം മനസ്സിലായത്, ഐസ് മോൺസ്റ്റർ ഇല്ലാതായി, ഫെയറി എലിക്സർ ഉപയോഗിച്ചിട്ടും ഇവർക്ക് പ്രശ്നമൊന്നും സംഭവിച്ചിട്ടില്ല. അതായത് ഇവരെല്ലാവരും ഒത്തൊരുമിച്ചാണ് അത് റിസീവ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ഒരുപോലെ കിട്ടിയത് കൊണ്ട് ഇവർക്ക് പ്രശ്നമൊന്നും സംഭവിച്ചില്ല. കുട്ടികളോട് ഈ ഒരു വേൾഡിനെ രക്ഷപ്പെടുത്താൻ സഹായിച്ചതിന് നന്ദി പറഞ്ഞ സ്നോ ക്യൂൻ അവരെ എല്ലാവരെയും ഐസ്ക്രീം കഴിക്കാൻ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു സീനോട് കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ Snow Queen and the Princess എന്ന ഈ മനോഹരമായ മൂവി അവസാനിക്കുന്നത്. ഏറെക്കുറെ നമ്മുടെ ഫ്രോസനോട് ടച്ചുള്ള ഒരു മൂവിയാണ്. കാരണം മറ്റൊന്നുമല്ല, സ്നോ ക്യൂൻ മറ്റാരുമല്ല, നമ്മുടെ എൽസയുടെയും അന്നയുടെയും അമ്മയുടെ കുടുംബത്തിൽ പെടുന്ന, അതായത് അമ്മയിലൂടെ അമ്മായി ആയിട്ടുള്ള ആളാണ്. അതായത് അവരുടെ അമ്മയുടെ അനിയത്തിയോ അങ്ങനെ എന്തോ ആണ്, എന്തോ ഒരു കുടുംബ ബന്ധമുണ്ട്. അപ്പോൾ സ്നോ ക്യൂൻ എന്ന് പറയുന്നതും നമ്മുടെ ഫ്രോസൺ ഒക്കെ ഏകദേശം റിലേറ്റ് ചെയ്ത് കിടക്കുന്നത് കൊണ്ട് നമുക്ക് ഉറപ്പായിട്ടും ഫ്രോസനോട് ഒരു ടച്ച് തോന്നും. പിന്നെ നല്ല മൂവിയാട്ടോ സ്നോ ക്യൂണിന്റെ. ഇത് ഏറ്റവും അവസാനം റിലീസായ ഒരു മൂവിയാണ്. നമ്മുടെ മുൻപത്തെ ചാനൽ കാണുന്ന കൂട്ടുകാർക്ക് അറിയുന്നുണ്ടായിരിക്കും, നമ്മൾ അതിൽ ഒരു മൂന്നോ നാലോ മൂവീസ് ചെയ്തിട്ടുണ്ട് സ്നോ ക്യൂണിന്റെ തന്നെ. അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റത്തെ ആദ്യം ചെയ്യാന്ന് വിചാരിച്ചത്. സോ പുതിയതായി വന്ന കൂട്ടുകാർക്ക് സ്നോ ക്യൂണിന്റെ ഫുൾ കഥ അറിയണം അല്ലെങ്കിൽ മുൻപത്തെ മൂവീസ് കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ്സ് ആയി പറയാട്ടോ. ഏറെക്കുറെ നമ്മുടെ പഴയ വ്യൂവേഴ്സ് ഒക്കെ ഇതിലുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കഥ അറിയുന്നുണ്ടാകും എന്നും കരുതി നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. സോ നമ്മുടെ പുതിയ കൂട്ടുകാരെല്ലാവരും നിങ്ങൾക്ക് മുൻപത്തെ കഥ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസായി പറയുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും സ്നോ ക്വീനിൻ്റെ ഫ്രാഞ്ചൈസി കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അഞ്ച് മൂവീസ് ആയിട്ടേ ഉള്ളൂ. ഇത് ലാസ്റ്റ് മൂവിയാണ്, ലാസ്റ്റ് വന്നിട്ടുള്ള മൂവിയാണിത്. ഇതിൻ്റെ മുൻപ് ഉള്ള മൂവീസും കൂടെ നമ്മൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസ് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മൂവിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന അല്ലെങ്കിൽ നമുക്ക് ലൈഫിലോട്ട് അഡാപ്റ്റ് ചെയ്യാൻ കിട്ടുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒറ്റയ്ക്ക് ചെയ്തു കഴിഞ്ഞാൽ പറ്റാത്ത പല കാര്യങ്ങളും നമ്മൾ ഒത്തൊരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ പറ്റും. കാരണം നമ്മൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടായിരിക്കും ഒരു കാര്യം ചെയ്യുന്നത്, പക്ഷെ ആ ഒരു എഫേർട്ടിനനുസരിച്ചുള്ള ഫലം നമുക്ക് കിട്ടിയെന്ന് വരില്ല. അതിന് പകരം ആ ഒരാളുടെ എഫേർട്ടിന് പകരം നമ്മളൊരു ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്തു, അതും ഒത്തൊരുമയോടെ വർക്ക് ചെയ്തു എങ്കിൽ അത്രയും ആൾക്കാരുടെ എഫേർട്ട് അത് ഒരാളുടേക്കാളും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് പെട്ടെന്ന് കിട്ടാനും നല്ല സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഒത്തൊരുമയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഗ്രൂപ്പ് വർക്ക് ചെയ്യുമ്പോഴായിക്കോട്ടെ, നമ്മൾ ഗ്രൂപ്പായിട്ട് എന്ത് കാര്യങ്ങളായിക്കോട്ടെ, എപ്പോഴും ഒരു ലീഡർഷിപ്പിനോട് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ എല്ലാ അഭിപ്രായങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ എന്താ യൂണിറ്റിയോട് കൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ മാത്രമാണ് നമുക്ക് അതിൽ സക്സസ് കണ്ടെത്താനായി സാധിക്കുകയുള്ളൂ. ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ, ആ അതൊക്കെ തന്നെ കാര്യം. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസ് ആയിട്ട് പറയുക. കൂട്ടുകാർക്ക് ബർത്ത്ഡേ വിഷസ് അറിയിക്കണം അല്ലെങ്കിൽ പേരുകൾ വീഡിയോയിലൂടെ പറയണം എന്നൊക്കെയാണെങ്കിൽ ബർത്ത്ഡേയുടെ മുൻപത്തെ വീക്കിൽ നിങ്ങളത് കമൻസ് ആയിട്ട് പറയുക. ബർത്ത് ഡേറ്റും, അതായത് ബർത്ത്ഡേ വരുന്ന ഡേറ്റും അതുപോലെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആളുടെ പേരും കൂടി കമൻസ് ആയിട്ട് പറയാം. പിന്നെ ഹായ് പറയാനുള്ള കൂട്ടുകാർ കൂട്ടുകാരുടെ പേരുകൾ കമൻസ് ആയിട്ട് ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൂട്ടുകാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മൂവി കാറ്റഗറീസ് ആനിമേഷൻ ആവണം കേട്ടോ. മൂവി കാറ്റഗറീസും കൂടെ കമൻസ് ആയി പറയുവാണെങ്കിൽ നമുക്ക് മൂവി നമുക്ക് എടുക്കാനായിട്ട് സിമ്പിൾ ആയിരിക്കും. അതായത് നിങ്ങൾക്ക് ഏത് കാറ്റഗറി മൂവീസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മൂവീസ് സെലക്ട് ചെയ്യാലോ. മൂവി സജഷൻസും പറയാം കേട്ടോ. അപ്പം അത്രയൊക്കെയുള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ. അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.